പ്രാവശ്യം അഡ്മിറ്റായതാണ്.
ആ ഹാ. ആ.
അന്നേരം ഇങ്ങനെ ആ രത്നമ്മ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്.
ആ, നമ്മുടെ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ അല്ലേ?
ആ, അതെ.
രത്നമ്മ എന്നല്ലേ?
ആ,
ആ, ആ.
അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഓമന ജനാർദ്ദനൻ.
ഓമന. അമ്മയ്ക്ക് അലർജിയുടെ പ്രശ്നങ്ങളായിരുന്നല്ലേ?
അതെ.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു?
എനിക്ക് പൊടിയടിക്കുമ്പോഴൊക്കെ തുമ്മലും പിന്നെ
ഉം. ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ.
കാലാവസ്ഥയുടെ എല്ലാം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിവിടെ വന്ന് പപ്പായ്ക്ക് മരുന്നിന് വന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കൂടെ മരുന്ന് മേടിച്ചു.
ഉം. അമ്മയുടെയും കൂടെ എടുത്തു. ഉം.
ആ, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ആ CDS ചെയർമാനായിരുന്നു രത്നമ്മ.
ആ. ആ ആ ആ.
അപ്പോൾ രത്നമ്മ ഞങ്ങളുടെ കൂട്ടുകാരും മോളുടെ കൂട്ടുകാരും എൻ്റെ എല്ലാം.
ആ. ആ ആ ആ.
അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞറിഞ്ഞാണ് ഇവിടെ സാറിനെ കാണാൻ ഞങ്ങൾ വന്നത്.
ആ ആ.
വന്നപ്പം ഏതായാലും ഞങ്ങൾക്ക് ഫലപ്രദമായി.
ഉം.
പപ്പായുടെ ശ്വാസം മുട്ടൽ കുറഞ്ഞു.
പറഞ്ഞു.
മെഡിസിറ്റി 3 പ്രാവശ്യം കിടന്നു. ഞങ്ങളുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
ആ.
2000.
രണ്ടുപേരുടെയും സിംറ്റംസ് പലതരത്തിലായിരുന്നെങ്കിലും രണ്ടുപേരുടെയും അസുഖങ്ങൾ രണ്ടായിരുന്നു. സിംറ്റംസ് കാര്യം ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ ഒക്കെ ആയിരുന്നു എങ്കിലും ഒരാളുടേത് അലർജി കൊണ്ടാണ്, അമ്മയുടെ അലർജി കൊണ്ട് മാത്രമാണ്. പക്ഷേ പപ്പയുടേത് ശ്വാസം മുട്ടലുണ്ടാകാൻ കാരണം പുകവലിയാണ്. COPD എന്ന് പറയുന്ന അസുഖമാണ്, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. അതുകൊണ്ടാണ് ഞാൻ അന്നേ പറഞ്ഞത് അമ്മയുടേത് പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം. കാരണം അലർജി ആസ്മ എന്നുള്ളത് റിവേഴ്സിബിളാണ്, 100% നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. പക്ഷെ പപ്പായുടെ എന്ന് പറഞ്ഞാൽ പുകവലി കൊണ്ട് വന്നിരിക്കുന്ന ഡാമേജ് ഉള്ളത് കൊണ്ട് അതിൽ ലങ്സിൽ പെർമനൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് 18 വയസ്സിലെ ശ്വാസകോശത്തിലോട്ട് തിരികെ കൊണ്ടുവരാൻ പറ്റില്ല. എന്നിരുന്നാലും ആ ഇഞ്ചക്ഷനും മരുന്നും എടുക്കുമ്പോൾ തന്നെ ഒരു 60-70% വരെ കുറയുമെന്നാണ് ഞാനന്ന് പറഞ്ഞത്. പപ്പായ്ക്ക് ഇപ്പോൾ എത്ര ശതമാനം കുറഞ്ഞിട്ടുണ്ട്?
ഇപ്പം ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
70-ലും കൂടുതൽ കുറഞ്ഞോ?
ആ, കുറഞ്ഞു
ആ.
കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
ഒത്തിരി സന്തോഷം. എന്താ കുറേ പ്രാവശ്യം അഡ്മിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നായിരുന്നു അല്ലേ?
ഞങ്ങൾക്കും
ആ.
ഉം, ഉം.
ആ താലൂക്ക് ഹോസ്പിറ്റലിൽ പപ്പ 3 പ്രാവശ്യം കിടന്നു.
ഉം.
അവിടുന്ന് ഞങ്ങളുടെ റീന മേഡം ചികിത്സിച്ച് കുറഞ്ഞു, വീട്ടിൽ വരും.
ഉം. ഉം, ഉം.
വീണ്ടും അങ്ങനെ അസുഖമൊക്കെ ആകുമായിരുന്നു. പിന്നെ മെഡിസിറ്റി പോയി കിടന്നു.
ഇതിൻ്റെ ഒരു ഈ ഒരു അസുഖത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്, നമുക്ക് 100% മാറില്ല, ഒരു 70% കുറവുണ്ടാകും. പിന്നെ പൊടിയൊന്നും അടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ അമ്മയുടെ അങ്ങനെയല്ല, നമ്മൾ ആ ഇഞ്ചക്ഷനും പിന്നെ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും എടുത്തെന്നാൽ 100% തന്നെ ഇത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ നമ്പർ ഒന്ന് പറയാമോ? ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
കൊണ്ട്
പപ്പയുടെ പറഞ്ഞോ.
96 45 92 34 01.
ആ. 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 ആ ആ ആ. ഓക്കെ. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലൊന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ആ.
8877116672 എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി.
ഉവ്വ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം.
ആ.
ഓക്കെ, ഒത്തിരി സന്തോഷം. അപ്പോൾ കട്ടപ്പനയാണ് വീടല്ലേ?
അതെ.
കട്ടപ്പന ഞങ്ങളെല്ലാവരോടും പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മുടെ രത്നമ്മ പറഞ്ഞ മുനിസിപ്പാലിറ്റി ജോലി ചെയ്യുന്ന രത്നമ്മ പറഞ്ഞ ഫോണിനകത്തിട്ട് മോളെ വിളിച്ച് അങ്ങനെ പരിചയപ്പെട്ട് ഞങ്ങളിവിടെ വന്നതാണ്.
ആ. ആ. ശരി.
അപ്പം മരുന്ന് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫലപ്രദമായി. പപ്പായ്ക്ക് ഒരു 80% കുറവുണ്ട്. ഇപ്പോൾ പുറത്തൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
എനിക്കെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ അമ്മ, thank you.